പാകിസ്ഥാനിൽ ഉണ്ടെന്നവകാശപ്പെടുന്ന എണ്ണപ്പാടങ്ങളുടെ വികസനം ലക്ഷ്യമിട്ട് യു എസ് പാക് വ്യാപാര കരാറിനെ ചൊല്ലി വ്യാപക വിമർശനം. പാകിസ്ഥാന് ഭീമമായ എണ്ണശേഖരമുണ്ടെന്നാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം. പാകിസ്ഥാനിൽ എവിടെയാണ് trump പറയുന്ന എണ്ണശേഖരം? എണ്ണ നിക്ഷേപം സ്ഥിരീകരിക്കുന്നതിനാവശ്യമായ പര്യവേക്ഷണങ്ങളോ ഖനനങ്ങളോ നടത്തിയിട്ടുണ്ടോ? നൂറ്റി ഇരുപത്തിയാറ് ബില്യൺ ഡോളറിന്റെ വിദേശ കടമുള്ള പാകിസ്ഥാന് വൻ മുതൽ മുടക്കിനുള്ള കഴിവുണ്ടോ? എണ്ണക്കള്ളക്കടത്തും ഇറക്കുമതിയും പതിവാക്കിയ പാകിസ്ഥാനുമായുള്ള ട്രംപിന്റെ നീക്കം രാഷ്ട്രീയ കളിയോ? പാകിസ്ഥാനിൽ ട്രംപിന്റെ താൽപര്യം എന്താണ്? ഇതിനെക്കുറിച്ച് വിവരിക്കുകയാണ് ലോകം പോയ വാരത്തിലെ ആദ്യ വാർത്ത.
അടുത്തിടെ വരെ പാകിസ്ഥാനെ പല കാരണങ്ങൾ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയായിരുന്നു U S president Donald Trump. ഭീകര സംഘടനകളെ യഥേഷ്ടം വിഹരിക്കാൻ വിടുന്നു തുടങ്ങിയ ആരോപണങ്ങൾ പലതായിരുന്നു ട്രംപിന്റെ പാക് വിരോധത്തിന് പിന്നിലുണ്ടായിരുന്നത്. എന്നാലിപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമാണ്. ട്രംപിന്റെ സ്വാർത്ഥ ലാഭം ലക്ഷ്യം വെച്ചുള്ള നീക്കമാണ് ചങ്ങാത്തമെന്നാണ് പാകിസ്ഥാന് ഉള്ളിൽ നിന്നു തന്നെ ഉയരുന്ന വിമർശനം. പാകിസ്ഥാനിലെ എണ്ണപ്പാടങ്ങളുടെ വികസനം ലക്ഷ്യമാക്കി ഒപ്പിട്ട യു എസ് പാക് വ്യാപാര കരാറിനെ ചൊല്ലി പല വിധത്തിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. പാകിസ്ഥാന്റെ വൻതോതിലുള്ള എണ്ണശേഖരം ഉപയോഗപ്പെടുത്തുകയാണ് കരാറിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഡൊണാൾഡ് trump അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമമായ ദ ട്രൂത്തിൽ എഴുതുകയുണ്ടായി. ഇന്ത്യക്ക് പാകിസ്ഥാൻ എണ്ണ വിൽക്കുന്ന കാലം വരില്ലെന്ന് ആര് കണ്ടു എന്ന മുനവച്ച വാക്കുകളോടെയാണ് trump തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത്. കരാർ ചരിത്രപരമെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫും വിശേഷിപ്പിച്ചു. എന്നാൽ ട്രംപും പാക് അധികൃതരും പറയുന്ന എണ്ണയുടെ വൻ ശേഖരം പാകിസ്ഥാനിൽ എവിടെയെന്നാണ് കരാറിന് പിന്നാലെ ഉയർന്ന ചോദ്യം. കാരണം കരാറിൽ കൃത്യമായി അതിനെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ട്രംപിന്റെ പ്രഖ്യാപനത്തിൽ ലോകം അന്തം വിട്ടു നിൽക്കുന്നത്. സത്യത്തിൽ ഇന്ത്യക്ക് എണ്ണ വിൽക്കാൻ പോന്ന എണ്ണശേഖരമോ സാമ്പത്തികമായ ത്രാണിയോ പാകിസ്ഥാനുണ്ടോ എന്നുകൂടി ചോദിക്കുകയാണ് ലോകം. trump പറഞ്ഞതുപോലെ പാകിസ്ഥാനിലെ വലിയ എണ്ണശേഖരങ്ങളുടെ കാര്യത്തിൽ സ്ഥിരീകരണമൊന്നുമില്ല. രാജ്യത്ത് പ്രവർത്തനക്ഷമമായതോ ഖനനം ചെയ്യാൻ കഴിയുന്നതോ ആയ എണ്ണശേഖരമില്ലെന്നാണ് പഠന റിപ്പോർട്ടുകൾ തന്നെ വ്യക്തമാക്കുന്നത്. U S Energy Information Administration, Worldometer എന്നിവയുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനാറ് വരെ മുന്നൂറ്റി അൻപത്തി മൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ബാരലാണ് പാകിസ്ഥാന്റെ എണ്ണശേഖരത്തിലുള്ളത്. ലോകത്തെ മൊത്തം എണ്ണശേഖരത്തിന്റെ പൂജ്യം ദശാംശം പൂജ്യം രണ്ട് ഒന്ന് ശതമാനം മാത്രമാണത്. അത് വെച്ച് നോക്കുമ്പോൾ അൻപത്തിരണ്ടാം സ്ഥാനത്താണ് പാകിസ്ഥാൻ. ഈ ശേഖരമാകട്ടെ പാകിസ്ഥാന് കഷ്ടിച്ച് രണ്ടു വർഷം ഉപയോഗിക്കാൻ പോലും തികയില്ല. നിലവിൽ പ്രതിദിനം അഞ്ച് ദശാംശം അഞ്ച് ആറ് ലക്ഷം ബാരലാണ് പാകിസ്ഥാന്റെ എണ്ണ ഉപയോഗം. ദിവസം എൺപത്തി എണ്ണായിരം ബാരൽ എണ്ണയാണ് പാകിസ്ഥാന്റെ പ്രതിദിന ഉത്പാദനം. ഇത് രാജ്യത്തിന്റെ ആകെ ആവശ്യത്തിന്റെ പതിനഞ്ച് ശതമാനം പോലും നിറവേറ്റാൻ തികയില്ല. ബാക്കി എൺപത്തിയഞ്ച് ശതമാനവും പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയെ ആശ്രയിച്ചാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ ഇപ്പോൾ ഒരു ലിറ്റർ പെട്രോളിന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്ക് മുകളിലാണ്. ഡീസലിന് ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപയും. ഇന്ത്യയേക്കാൾ ഇരട്ടിയാണ് ഈ വില.
പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ഇറക്കുമതി ഉൽപ്പന്നവും എണ്ണയാണ്. പാകിസ്ഥാന്റെ മൊത്തം ഇറക്കുമതിയുടെ ഏകദേശം അഞ്ചിലൊന്നും എണ്ണയാണ്. ഇറക്കുമതിക്ക് പുറമെ കള്ളക്കടത്ത് എണ്ണയും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നുണ്ട്. പ്രധാനമായും ഇറാൻ വഴിയാണ് കള്ളക്കടത്ത്. ദിനംപ്രതി രണ്ടായിരത്തിലേറെ വാഹനങ്ങൾ വഴി അഞ്ചു മുതൽ ആറ് ദശലക്ഷം ലിറ്റർ ഇന്ധനമാണ് പാക് മണ്ണിലേക്ക് എത്തുന്നത്. The voice of അമേരിക്കയുടെ റിപ്പോർട്ട് പ്രകാരം ബലൂച്ച് അതിർത്തിയിലും മറ്റുമായി ഇരുപത്തിനാല് ലക്ഷത്തിലേറെ ജനങ്ങളുടെ ഉപജീവന മാർഗം കൂടിയാണ് എണ്ണ കള്ളക്കടത്ത്. കഴിഞ്ഞ വർഷം മാത്രം ഒന്ന് ദശാംശം പൂജ്യം രണ്ട് ബില്യൺ ഡോളറിന്റെ പെട്രോളും ഡീസലും നിയമവിരുദ്ധമായി ഇറാൻ അതിർത്തിയിലൂടെ കടത്തിയെന്നാണ് പാകിസ്ഥാൻ മിലിറ്ററി ഇന്റലിജൻസിന്റെ റിപ്പോർട്ട്. അതിർത്തി വഴി കള്ളക്കടത്തായി എത്തുന്ന എണ്ണ പാകിസ്ഥാന്റെ വാർഷിക ഇന്ധന ഉപഭോഗത്തിന്റെ ഏകദേശം പതിനാല് ശതമാനം വരുമെന്നും കണക്കാക്കുന്നു. രാജ്യത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും പണമില്ലാതെ നെട്ടോട്ടമോടുന്ന പാകിസ്ഥാന് എണ്ണ വ്യാപാരത്തിൽ അമേരിക്കയുമായി കരാറിലേർപ്പെടുവാനുള്ള ധൈര്യം എവിടെ നിന്ന് ലഭിച്ചു എന്ന ചോദ്യവും പ്രസക്തമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നതാകട്ടെ ഡൊണാൾഡ് ട്രംപാണ്. പാകിസ്ഥാനിലെ സിന്ധു നദീതടത്തിന് സമീപത്ത് നടത്തിയ ഭൗമശാസ്ത്ര സർവേകളെ അടിസ്ഥാനമാക്കിയാണ് എണ്ണശേഖരത്തിന്റെ നിക്ഷേപം എന്നാണ് trump പറയുന്നത്. പാകിസ്ഥാന്റെ തീരമേഖലയിലെ മുറേ റിഡ്ജിൽ നിർണായകമായ ഭൗമഘടനയുണ്ടെന്നും അത് എണ്ണ നിക്ഷേപം സംബന്ധിച്ച് പ്രതീക്ഷ നൽകുന്നുവെന്നും പാക് ഊർജ്ജ മന്ത്രാലയത്തിന്റെ സർവേയിൽ അവകാശപ്പെടുന്നു. ഇവിടെ സീസ്മിക് ഡേറ്റ പരിശോധനയിൽ ഹൈഡ്രോ കാർബൺ ശേഖരങ്ങളുടെ സാധ്യതകൾ കണ്ടെത്തിയെന്നും അവകാശപ്പെടുന്നു. എണ്ണയുടെയും വാതകത്തിന്റെയും സാന്നിധ്യമുള്ള ഘടന തിരിച്ചറിഞ്ഞതോടെ വെനസ്വേല, സൗദി അറേബ്യ, ഇറാൻ എന്നീ രാജ്യങ്ങൾക്കു ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ കരുതൽ ശേഖരമായി പാകിസ്ഥാൻ മാറിയേക്കുമെന്ന പാക് ഭരണകൂടത്തിന്റെ വാക്കുകൾ trump വിശ്വസിച്ചോ എന്നാണ് ഉയരുന്ന മറ്റൊരു ചോദ്യം. കാരണം ഊഹാപോഹങ്ങൾക്കപ്പുറം ഈ അവകാശവാദങ്ങൾക്ക് ശാസ്ത്രീയ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ പാകിസ്ഥാൻ കൈമലർത്തും. അവകാശപ്പെടുന്നതുപോലെ എണ്ണയുടെ സാന്നിധ്യമോ നിക്ഷേപത്തിന്റെ അളവോ ഗുണനിലവാരമോ വാണിജ്യപരമായ ഡ്രില്ലിങ്ങിലൂടെ ഇതുവരെ ഉറപ്പുവരുത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. പര്യവേഷണ മാർഗങ്ങളോ വാണിജ്യക്ഷമതയോ മൂന്നാമതൊരു രാജ്യത്തിന്റെയോ സംഘത്തിന്റെയോ ഏജൻസിയുടെയോ സഹകരണമില്ലാതെ സാങ്കേതികമായി ഈ അവകാശവാദത്തെ കരുതൽ ശേഖരമായി കരുതാനാവില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതൊന്നുമില്ലാതെ പാകിസ്ഥാൻ സർക്കാരിന്റേത് പൊള്ളയായ അവകാശവാദം എന്ന വിമർശനം ശക്തമാണ്. ഇനി പാകിസ്ഥാൻ അവകാശപ്പെടുന്നതുപോലെ എണ്ണപ്പാടങ്ങൾ വികസിപ്പിക്കുവാനും പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനും വലിയ നിക്ഷേപമുള്ള പ്രക്രിയയാണ്. പ്രദേശത്തിന്റെ അടിസ്ഥാന വികസനത്തിനും എണ്ണ സ്ഥിരീകരിക്കുവാനും നാല് മുതൽ അഞ്ച് വർഷം വരെ വേണ്ടിവരും. ഇതിനായി അഞ്ച് ബില്യൺ ഡോളർ ചെലവ് വരുമെന്ന് വിദഗ്ധർ കണക്കാക്കുന്നു. ഇതിനു പുറമെ പൈപ്പ് ലൈനുകൾ, റിഫൈനറികൾ, തുറമുഖങ്ങൾ, സംഭരണശാലകൾ എന്നിവയ്ക്കുള്ള ചെലവും കൂടി കണക്കാക്കുമ്പോൾ പത്ത് ബില്യൺ ഡോളറിൽ കൂടുതൽ വേണ്ടിവരും. നിലവിൽ നൂറ്റി ഇരുപത്തിയാറ് ബില്യൺ ഡോളറിന്റെ വിദേശക്കടത്തിൽ കുടുങ്ങി മുങ്ങിത്താഴ്ന്ന പാകിസ്ഥാൻ ഇനിയും വ്യക്തത വരാത്ത എണ്ണശേഖരത്തിനാവശ്യമായ പണത്തിന് എവിടെ പോകുമെന്നാണ് ലോകം ചോദിക്കുന്നത്. ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയുള്ള പണത്തിന് I M F പോലുള്ള ധനകാര്യ ഏജൻസിയുടെ പടിക്കൽ കാത്തുകെട്ടി കിടക്കുകയും ചില അറബ് രാജ്യങ്ങളുടെ ഔദാര്യത്തിന് കൈനീട്ടുകയും ചെയ്യുന്ന സ്ഥിതിയാണ് പാകിസ്ഥാന്. എണ്ണയുടെ പേരിൽ പാക് സൈനിക നേതൃത്വം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പറ്റിക്കുകയാണെന്നാണ് ബലൂച്ച് വിമോചന നേതാവ് മിർയാർ ബലൂച്ചിനെ പോലുള്ളവർ പറയുന്നത്. ആഴക്കടൽ ഖനന സാങ്കേതിക വിദ്യയില്ലാത്തതും യു എസ് മുന്നോട്ട് വയ്ക്കുന്ന കരാറിൽ ഒപ്പിടാൻ പാകിസ്ഥാനെ പ്രേരിപ്പിച്ചിട്ടുണ്ടാകുമെന്നും പറയപ്പെടുന്നു.
സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിൽ നട്ടം തിരിയുന്ന ഘട്ടത്തിൽ ട്രംപിന്റെ ഓഫറിൽ പാക് സർക്കാർ വീണുപോയതാകാം എന്ന് കരുതുന്നവരുമുണ്ട്. അതേസമയം പാകിസ്ഥാനിലെ എണ്ണ റിസർവുകളുടെ സത്യാവസ്ഥയ്ക്കപ്പുറം രാഷ്ട്രീയമായ പ്രതിസന്ധികളും ലോജിസ്റ്റിക് തടസ്സങ്ങളും വ്യാപാരത്തിന് വിലങ്ങുതടിയാണെങ്കിലും പാക് യു എസ് കരാറിന് പിന്നിൽ ട്രംപിനെ പ്രേരിപ്പിക്കുന്ന നിരവധി താൽപര്യങ്ങളുമുണ്ട്. ബലൂച്ച് പ്രവിശ്യയിലെ അപൂർവമായ ധാതു സമ്പത്തിലാണ് ട്രംപിന്റെ നോട്ടം. ഇപ്പോൾ തന്നെ ബലൂച്ചിൽ പിടിമുറുക്കിയ ചൈനയെ അകറ്റി അമൂല്യ ധാതുക്കൾ സ്വന്തമാക്കുമെന്ന് രണ്ടു മാസം മുൻപേ trump പറഞ്ഞതായി വാർത്ത പ്രചരിച്ചിരുന്നു. അതിലേക്കുള്ള ചുവടുവയ്പാണ് എണ്ണക്കരാർ എന്ന് വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ചൈനീസ് താൽപര്യങ്ങളെ അമേരിക്ക വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്നും അത് തന്ത്രപരമായ മത്സരത്തിന് തുടക്കം കുറിച്ചേക്കാമെന്നും വിലയിരുത്തലുമുണ്ട്. പാകിസ്ഥാനിൽ ട്രംപിന്റെ താൽപര്യങ്ങളിലൊന്ന് മക്കളുടെ ക്രിപ്റ്റോ കറൻസി സാമ്രാജ്യമായ വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യലിന്റെ ആസ്ഥാനം പാകിസ്ഥാൻ വേദിയാക്കുക എന്നുള്ളതാണ്. ക്രിപ്റ്റോ ഇടപാടുകൾക്ക് വേണ്ടി trump ആദ്യം സമീപിച്ചത് ഇന്ത്യയെയാണെന്നും ഇന്ത്യ അതിന് വഴങ്ങാത്തതുകൊണ്ടാണ് പാകിസ്ഥാനുമായി കരാറിൽ ഏർപ്പെട്ടതെന്നും പറയപ്പെടുന്നു. ട്രംപിന്റെ മക്കളായ എറിക്കിനും ഡൊണാൾഡ് trump ജൂനിയറിനും മരുമകൻ ജാർദ് കുഷ്നർക്കും അറുപത് ശതമാനം ഓഹരിയുള്ള കമ്പനിയാണ് വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ. ഈ കമ്പനി പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിലുമായി കരാറിലേർപ്പെട്ടിരുന്നു. ഈ കരാറിനു ശേഷമാണ് കശ്മീരിലെ പഹൽഗാം ആക്രമണമുണ്ടായത്. സംഘർഷം ശക്തമായാൽ തങ്ങളുടെ ബിസിനസ് താൽപര്യങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് ഭയന്ന trump പാകിസ്ഥാനോട് വെടിനിർത്തലിന് നിർബന്ധിച്ചിട്ടുണ്ടാകാം. അതിനുള്ള നന്ദി പ്രകടനമായി പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെ വൈറ്റ് ഹൌസിൽ വിളിച്ചു വരുത്തി വിരുന്നൊരുക്കാനും trump തയ്യാറായി. സംഘർഷം അവസാനിപ്പിച്ചതിന്റെ പേരിൽ ഡൊണാൾഡ് ട്രംപിന് സമാധാനത്തിന്റെ നൊബേൽ പുരസ്കാരം കൊടുക്കണമെന്ന് പാക് സർക്കാർ ഔദ്യോഗികമായി ആവശ്യപ്പെടുകയും ചെയ്തു. സംഘർഷം അവസാനിപ്പിക്കാൻ യു എസ് പങ്ക് നിഷേധിച്ചതാണ് ട്രംപിന് ഇന്ത്യയോടുള്ള പ്രകോപനത്തിന് കാരണമെന്നും പറയപ്പെടുന്നു.